ഇനി ആരെങ്കിലും ഡോക്ടറെ കാണാൻ പോകുമോ? എന്താ ഡോക്ടറെ കാണണ്ടേ? പോകുമോ? പൂച്ച് പറയൂ.
പോകും അസുഖം വന്നാൽ.
അതെ, അസുഖം വന്നാൽ പോണ്ടേ?
അതെ.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട്, കാര്യം ഒത്തിരി തവണ ഇതിൽ യാത്ര ചെയ്തിട്ടുണ്ട്, ആദ്യമായിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാണ്ട് ചീയപ്പാറ വാട്ടർഫോൾസ് അല്ലേ?
ഉം.
ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കി, വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഇതുണ്ട്, അത് വറ്റി വരണ്ട് വെറും ഒരു മല പോലെ.
അതെ. പിന്നെ
എല്ലാവരും പറയുന്നുണ്ട് പൂജേനെ ഡാൻസ് കളിപ്പിക്കണമെന്ന്. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ കളിക്കണ്ടേ, അതാണ് പ്രശ്നം.
ശ്രമിക്കാം.
അപ്പോൾ നാളെ നമുക്ക് റീൽസ് എടുക്കാനായിട്ട് ഞങ്ങൾ ഇന്ന് രാത്രി ഡാൻസ് പ്രാക്ടീസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പൂജയും ഞാനും കൂടി കളിക്കുന്ന പ്രഖ്യാപിച്ചിട്ട് ഇനി വന്നേ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണി വ്യൂ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഒന്നും പറയാനില്ല. വരട്ടെ. ഇത് ഗ്ലാസ്സിൽ കൂടി അല്ലല്ലോ നടക്കണം, കമ്പി കൂടി നടക്കണവാ. ഗൈസ്, അങ്ങനെ മനോഹരമായ മറ്റൊരു ദിവസം ഞാനും പൂജ ഒരുമിച്ച് മനോഹരമായ മറ്റൊരു യാത്ര. What is happening everyone? I'm Karthik Krishnan. Welcome back to the channel. ഭയങ്കര വെയിലാണ്. ഞങ്ങൾ ഇന്ന് മൂന്നാറേക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ നിൽക്കുന്നത് പൊന്നൂരുന്നിലാണ്. ആക്ച്വലി നമുക്ക് ഇവിടെ ഒരു കടയിൽ കയറാണ്ടായിരുന്നു. അപ്പോൾ പാന്തർ ബോയിനെ ദൂരെ പാർക്ക് ചെയ്തിട്ടേക്കാണ്. കുറച്ച് നേരത്തെ പോകണമെന്നൊക്കെ വിചാരിച്ചാണ്. സമയം ഏകദേശം 11:40 അല്ലേ? നമ്മൾ 9:30-ക്ക് നമ്മുടെ ഇതിൽ ഇത് ഭയങ്കര നേരത്തെയാണ്, 12 1 മണിയൊന്നും ആയില്ലല്ലോ.
ഇത് നമ്മുടെ ഇതില് നേരത്തെ.
ആൻഡ് ബൈ the Y, പൊന്നൂരുന്നിയിൽ ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന സ്ഥലത്ത് ഈ ഒരു സാധനം കണ്ടിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹോർഡിങ് നോക്കി, ഇനി ആരെങ്കിലും ഡോക്ടറെ കാണാൻ പോകുമോ? സൂച്ചർ. എന്താ ഡോക്ടറെ കാണണ്ടേ? പോകുമോ? പൂച്ച് പറയൂ.
പോകും അസുഖം വന്നാൽ.
അതെ, അസുഖം വന്നാൽ പോണ്ടേ?
അതെ.
പിന്നെന്താണ് ഇങ്ങനെ എഴുതി വെച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. സൂച്ചർ ഇതെന്താണ് സംഭവം എന്നുള്ളത് കണ്ടറിയണം. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും അവിടെ പാന്തർ ബോയ് കിടക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. നമ്മൾ എടുക്കുന്നു, നേരെ പോകുന്നു മൂന്നാറേക്ക്. ഇപ്രാവശ്യം നമ്മൾ പുതിയൊരു റിസോർട്ടിലേക്ക്, ഇതുവരെ നമ്മൾ പോയിട്ടില്ലാത്ത ഒരു റിസോർട്ടിലേക്കാണ് പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. ആദ്യം തന്നെ നമുക്ക് ഈ എറണാകുളം ജില്ല വിടാം അല്ലേ?
അതെ.
നമുക്ക് ഇവിടുന്ന് തൃപ്പൂണിത്തുറ വഴിയാണ് നമ്മൾ പോകുന്നത്. Let's go. നമ്മൾ ആക്ച്വലി ഇന്ന് പോകുന്നത് പറക്കാട് നേച്ചർ റിസോർട്ടിലേക്കാണ്. നമ്മൾ ഇതുവരെ പോയിട്ടില്ലാത്ത റിസോർട്ടാണ്. യൂഷ്വലി നമ്മൾ വേറെ സ്ഥലങ്ങൾ ഡ്രീം ക്യാച്ചറൊക്കെയാണ് മിക്കവാറും പോകാറ്. ഞാൻ പലതവണ മൂന്നാറിലേക്ക് കയറി പോകുന്ന സമയത്ത് ഇതിങ്ങനെ കണ്ടിട്ടുണ്ട് സൈഡിൽ പറക്കാട് നേച്ചർ.
ആണോ?
അവനെ സൈഡിൽ കാണാം.
ആ. ഉം.
എനിക്ക് തോന്നുന്നു നമ്മൾ അടിമാലി കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോകുന്ന ആനച്ചാലോ ഏതാണ്ട് ആ ഏരിയയിലായിട്ട് കാണാം. എക്സാക്ട് ലൊക്കേഷൻ പേര് എനിക്കറിയില്ല. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് പോകണമെന്ന്. എന്തായാലും ഇപ്പോഴാണ് സമയം വന്നത്. അപ്പം പിന്നെ നമുക്ക് ഏകദേശം 2 മണിക്കൂർ ഇനിയും ഒന്നും ആയിട്ടില്ല, 2 മണിക്കൂർ 20 മിനിറ്റ്. മിക്കവാറും എന്തായാലും 3 മണി അവിടെ എത്തുമ്പോൾ പിന്നെ ലഞ്ചൊക്കെ അവിടെ ചെന്നിട്ടാണ്. അപ്പോൾ ഓഫ് ടു പറക്കാട്.
ഗൈസ്, അങ്ങനെ വണ്ടി ഓടി ഓടി നമ്മൾ ചീയപ്പാറ വാട്ടർഫോളിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട്, കാര്യം ഒത്തിരി തവണ ഇതിൽ യാത്ര ചെയ്തിട്ടുണ്ട്, ആദ്യമായിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാണ്ട് ചീയപ്പാറ വാട്ടർഫോൾസ് അല്ലേ? ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കി, വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഇതുണ്ട്, അത് വറ്റി വരണ്ട് വെറും ഒരു മല പോലെ. ഇവിടെ ഇപ്പൊ ആദ്യമായിട്ട് വരുന്നവര് ചീയപ്പാറ വാട്ടർഫോൾസ് പല സ്ഥലത്തും ബോർഡ് വെച്ചിട്ടുണ്ടല്ലേ?
ചെറുതായിട്ട് ഒഴുകുണ്ട്.
ആ, അപ്പൊ ആ ബോർഡ് കണ്ടിട്ട് ഇവിടെ വന്ന് നോക്കുമ്പോ ഇത് വെറും മല മാത്രം. നോക്കിയേ, അതെ അവിടെ ആയിട്ടേ ഇതുണ്ടോ, ചെറുതായിട്ടൊരു വെള്ളത്തിന്റെ ഒരംശം മാത്രം അവിടെ കാണാം.
ഉം.
അല്ലാത്തപ്പോ ഫുൾ കാലി. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം അമ്മേച്ചനായിട്ട് വന്നപ്പോ ഒരു നൂല് പോലെങ്കിലും ഉണ്ടായിരുന്നു.
അല്ല, നമ്മളന്ന് ഇവിടെ ആ
ആ, നമ്മൾ ഡ്രീം ക്യാച്ചർ പോയപ്പോഴും അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. അതിന് വെള്ളമുള്ള സമയമാണ്, സെപ്റ്റംബർ അല്ലേ, ഇപ്പൊ ഒന്നുമില്ല.
സമയമായിരുന്നു. ആ അതെ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇവിടെ നിന്ന് ഇനി അടിമാലി ലക്ഷ്യമാക്കി നമുക്ക് നീങ്ങാം. ഇവിടുന്ന് ആക്ച്വലി ഒരു മണിക്കൂറും കൂടി ഉള്ളൂ, 36 കിലോമീറ്ററും കൂടിയാണുള്ളത്. ഗൈസ്, അങ്ങനെ നമ്മുടെ റിസോർട്ട് എത്താനായിട്ട് ഏകദേശം ഒരു 5 മിനിറ്റും കൂടി ബാക്കിയുള്ളപ്പോൾ ഇവിടെ നൈസ് ഒരു വ്യൂ പോയിന്റ് കണ്ടു. ഗൈസ്, നല്ല വെയിലാണ്, പക്ഷേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കാൻ നോക്കും മനോഹരമായ മലനിരകൾ.
മലനിരകൾ
ഓ, അടിപൊളിയല്ലേ?
കൊള്ളാലോ ഇങ്ങനെ.
അതെ അതെ, പൊങ്ങി തന്നു. പിന്നെ അതേ അവിടെ ഏതോ ടൗണൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അടിമാലിയാണോ? അതല്ലല്ലോ. അത് കണ്ടോ, അവിടെ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ കെട്ടിടങ്ങളോ അങ്ങനെ ഇങ്ങനെയൊക്കെ കാണാം. ഏതാണ് സ്ഥലമെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എന്തായാലും മനോഹരമായ വ്യൂ തന്നെ. ഇനി നമുക്ക് കരിക്ക് കുടിക്കാം, കണ്ടില്ലേ? അപ്പോഴത്തേക്ക് ഉഷാറാവും. ഓക്കെ, കമാൺ ഗൈസ്, അങ്ങനെ നമ്മുടെ കരിക്കെത്തിരിക്കുകയാണ്. Thank you ചേച്ചി. കുടിച്ചോ? ആ, ഒരെണ്ണം മതി. കുടിച്ചോ, എങ്ങനെയുണ്ടെന്ന്. വെള്ളമുണ്ടോ? അപ്പോൾ കരിക്ക് കുടിച്ചോണ്ടിരുന്നപ്പോൾ ഇവിടെ ഒരു ചേട്ടനും ചേച്ചിയും നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. ഹായ് ചേട്ടാ. ചേട്ടൻ്റെ പേര്?
ഇവർ ജോമൻ,
ജോമോൻ. ചേച്ചിയുടെ? അനു. മോള? ജുവാന അല്ലേ? അടിപൊളി. ചേട്ടനൊരു ചാനലൊക്കെ ഉണ്ട്. എന്താ ചാനൽ വരുന്നത്?
അനു ജുവാന ബ്ലോഗ്.
അനു ജുവാന വ്ളോഗ്. ഓ അടിപൊളി. അപ്പം അടിപൊളി വീഡിയോസൊക്കെ ചെയ്യും കേട്ടോ.
ആ ഓ, ഞങ്ങൾ യൂട്യൂബിൽ കാണാറുണ്ട് വീഡിയോസ് എല്ലാം മിസ്സാവാതെ.
സന്തോഷം കണ്ടതിൽ. ആ ആഹാ ആഹാ. ഏതാ ലാസ്റ്റ് ഏതാ കണ്ടേ?
മലേഷ്യ പോയതാ ലാസ്റ്റ് പോയത്.
മലേഷ്യൻ ആണല്ലേ? അടിപൊളി. മലേഷ്യ ഞാൻ ദുബായിലും പോയായിരുന്നു കേട്ടോ.
അതെ, അത് കണ്ടില്ല.
ആ, ഇനി ചെല്ലുമ്പോൾ അത് കാണണേ.
ആഹാ.
ഓക്കെ ഗൈസ്, അങ്ങനെ കരിക്കെല്ലാം കുടിച്ചു കഴിഞ്ഞ ഒടുവിൽ നമ്മൾ നമ്മളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Parakkat nature resort. ഈ ബോർഡാണ് പലപ്പോഴും കണ്ടിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി മൂന്നാറൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മൾ ഇങ്ങോട്ടിറങ്ങാൻ പോകുന്നത് അല്ലേ?
അതെ.
പൂച്ച് റെഡി? അറിയ റെഡി? ഓഫ്, ഇവിടുന്ന് കാണാട്ടോ നല്ല വ്യൂ നോക്കി. ഗൈസ്, അങ്ങനെ നമ്മൾ ഇവരുടെ ഫ്രണ്ട് ഏരിയയിലേക്ക് എത്തി. ഇത് ഞാൻ കുറേ വീഡിയോസിലൊക്കെ ഈ ഒരു ഏരിയ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം വണ്ടി നമുക്ക് ഇവിടെ ഇടായിരിക്കും.
ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ പറക്കാട്ട് നേച്ചർ റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ്.
എത്തിയിരിക്കുകയാണ്.
ആക്ച്വലി ഇപ്പോൾ എത്തിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോൾ ഇത് എടുക്കുന്നത്. കാര്യം വന്ന ഉടനെ നമ്മൾ ടയർഡായിരുന്നു. സാധനങ്ങളൊക്കെ കൊണ്ട് റൂമിൽ വെച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഫുഡ് കഴിക്കാനായിട്ട് പോയി.
ഫുഡ് കഴിച്ചു.
ആക്ച്വലി ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള വ്യൂ തന്നെ ഭയങ്കര കിടിലമാണ്. റെസ്റ്റോറൻറ്റ് തന്നെ നല്ല സ്പേഷ്യസ് ആണ്, നല്ല കിടിലം വ്യൂ ആണ്.
അതെ അതെ,
ഞങ്ങളവിടുന്ന് ഫ്രൈഡ് റൈസും ബീഫ് റോസ്റ്റും പിന്നെ പൂജ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടോ.
ബിരിയാണി കഴിച്ചു.
അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിടെ നിന്നുള്ള വ്യൂ ആണ്. കംപ്ലീറ്റ് മലകൾ കാണാം, ഫുള്ള് ഗ്ലാസ് ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ആൻഡ് നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് നമ്മളുടെ ഫ്രണ്ട് ഭാഗം. ദേ ഇതുണ്ടോ, Parakkat nature hotels and resorts എന്ന് എഴുതിയിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ ഈ ഒരു സമയത്ത് ഇറങ്ങാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് ടൈമാണ്. നമുക്ക് ഇവിടെ നിന്നുള്ള വ്യൂ ഒന്ന് ആദ്യം നോക്കാം, അതിനുശേഷം നമുക്ക് അകത്തോട്ട് കയറാം.
അകത്തേക്ക് പോ.
ഇതാണ് ആക്ച്വലി റിസപ്ഷൻ ഏരിയ കേട്ടോ. റിസപ്ഷൻ ഏരിയ വരുന്നത് മൂന്നാം നിലയിലാണ്. പിന്നെ ബാക്കി റൂംസൊക്കെ താഴോട്ടാണ് വരുന്നത്. വ്യൂ നോക്കി, ആഹാ എന്താ രസമല്ലേ. അവിടെ കുറച്ച് ഡാർക്ക് പച്ച, ഇവിടെ ലൈറ്റ് പച്ച. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാം. ദേ അകത്തോട്ട് കയറാൻ നേരത്ത് രണ്ട് ആനകളാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത് കണ്ടോ. ആ ആനയുടെ അടുത്ത് നിന്ന് നോക്കട്ടെ, ഹൈറ്റ് എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. കൊള്ളാം, അത്യാവശ്യം പൊക്കമുള്ള ആനയാണ് കേട്ടോ. അവിടെ നമ്മൾ അകത്തേക്ക് കയറുമ്പോഴത്തേക്കും ആ ഹൈ ബ്രോ, നമ്മളുടെ റിസപ്ഷൻ അടിപൊളി വിളക്കും സംഭവങ്ങളൊക്കെ വെച്ച് അവർ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് നല്ല ലക്ഷറിയസ് ആയിട്ടുള്ള അല്ലേ ഫർണിച്ചറൊക്കെ ഒരു ലക്ഷറി ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, ഫേർണിച്ചേഴ്സൊക്കെ അടിപൊളിയാണ്.
ആൻഡ് ഇവിടെ ഇവർക്ക് ജ്വല്ലറി ഉണ്ട്. പറക്കാട് ജ്വല്ലറി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഔട്ട്ലെറ്റ് ഇവിടെയുണ്ട്. എന്തുണ്ടല്ലേ, നമുക്ക് സ്വർണം മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മേടിക്കാം. കോച്ച് ഇതൊരു മേടിക്കണ്ട.
ഏയ് ഒന്നുമില്ല,
അപ്പോൾ ഇവിടെ നമുക്ക് ഓർണമെൻറ്റ്സ് മാത്രമല്ല കേട്ടോ, ഇത് അല്ലേ ശില്പങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്.
എല്ലാം ഉണ്ട്. അതെ.
അപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കുന്ന ഈ ശില്പങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് ഒരു 1600 തുടങ്ങി 1 ലക്ഷം വരെ ഉള്ളതുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ സാധനം കേട്ടോ. അപ്പോൾ റിസോർട്ട് വിസിറ്റ് ചെയ്യുന്നതിനൊപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ ഗോൾഡ് പർച്ചേസ് സംഭവങ്ങളുണ്ട്. ഇത് ചെയിനൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ തങ്കത്തിൽ പൊതിഞ്ഞ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഷോപ്പിൽ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കും ഇവിടെ വലിയൊരു തങ്കത്തിൽ പൊതിഞ്ഞ ഗണപതി ഇരിപ്പുണ്ടല്ലോ, നല്ല രസമുണ്ടല്ലോ ഇത് കാണാൻ. ഇനി മെയിൻ അട്രാക്ഷൻ എന്ന് വെച്ചാൽ ഇവിടെയാണ് റിസപ്ഷൻ ഏരിയ വരുന്നത്.
നല്ല.
ഇവരുടെ റിസപ്ഷൻ ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നടക്കുമ്പോഴാണ് ഇവിടുത്തെ ഒരു മെയിൻ വ്യൂ പോയിന്റ് വരുന്നത്. ഇത് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ്. നമുക്ക് ഇവിടെ നിന്ന് റീൽസ് എടുക്കാം കേട്ടോ.
പിന്നെ
എല്ലാവരും പറയുന്നുണ്ട് പൂജേനെ ഡാൻസ് കളിപ്പിക്കണമെന്ന്. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ കളിക്കണ്ടേ, അതാണ് പ്രശ്നം.
ശ്രമിക്കാം.
അപ്പോൾ ഇവിടെ മറ്റേ ഈ സംഭവമാണ് കേട്ടോ. നോക്കിയാൽ ഹാർട്ട് പോലെ നമുക്ക് അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ കണ്ടോ പൂജിരിക്കണുണ്ടോ, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാം. പിന്നെ അത് ഇവിടെയും പറക്കാട്ട് റിസോർട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് മറ്റേ അല്ലേ സീനിക്കായിട്ടുള്ള സ്ഥലം, ഫോട്ടോ എടുക്കാൻ വേണ്ടി തന്നെയുള്ള സ്ഥലമാണിത്.
ഫോട്ടോസ് എടുക്കാൻ, അതെ എടുക്കാനായിട്ടുള്ള
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട വ്യൂവിൻ്റെ ഒരു 360 ലുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കിട്ടും. ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ.
ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാം.
നമുക്ക് ഇവിടെ ഒരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് വേണം. നമ്മൾ ആക്ച്വലി ഇന്ന് നൈറ്റും ഉണ്ട്, നാളെ നൈറ്റും ഇവിടെ ഉണ്ട്. അപ്പോൾ നാളെ നമുക്ക് റീൽസ് എടുക്കാനായിട്ട് ഞങ്ങൾ ഇന്ന് രാത്രി ഡാൻസ് പ്രാക്ടീസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പൂജയും ഞാനും കൂടി കളിക്കുന്ന പ്രഖ്യാപിച്ചിട്ട് ഇനി വന്നേ പറ്റുള്ളൂ. പൂജ ഞാനിവിടെ കളിക്കുന്നൊരു റീല് ഉടനെ തന്നെ വരുന്നതായിരിക്കും സുഹൃത്തുക്കളെ. നമുക്ക് കുറച്ച് നേരം ഇവിടെ നിന്ന് കാറ്റ് കൊള്ളാം അല്ലേ.
അതെ.
ഗൈസ്, സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുത്തെ ഈ വ്യൂ കണ്ട് നിന്നിട്ട് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. അപ്പം നമുക്കിനി റൂം കാണണ്ടേ? ഏ പൂച്ച്, ഇവിടെ ഇരിക്കുകയാണോ?
കാണണം കാണണം.
എവിടെ താക്കോല റൂമിൻ്റെ? ഗൈസ്, അപ്പോൾ കീ കിട്ടി നമുക്ക്. പിന്നെ ഇപ്പോൾ അടുത്ത റൂം കാണിച്ചു കൊടുക്കണ്ടേ?
Come on,
വ്യൂ കണ്ട് ഇവിടെ നിന്നാൽ മതിയാ.
room tour.
Yes, room tour, come on. Guys, അപ്പോൾ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ റിസപ്ഷൻ ഏരിയ എന്ന് പറഞ്ഞാൽ തേർഡ് ഫ്ലോറാണ്. നമ്മളിവിടുന്ന് താഴേക്കാണ് പോകുന്നത്. -1 നമ്മളുടെ റൂം. അപ്പോൾ ഇതിപ്പോൾ -1-ലുള്ള തേർഡിലേക്ക് വരും. നമ്മൾ താഴെ ഇറങ്ങുന്നു, പോകുന്നു. ഓക്കെ ഗൈസ്, അങ്ങനെ -1 വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ, സോറി ലിഫ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹാള് കാണാൻ സാധിക്കും. ഹാളിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയാണ് ആക്ടിവിറ്റീസ് കംപ്ലീറ്റ്. അതായത് ഇതുണ്ടോ, കിഡ്സ് പ്ലേ ഏരിയ ഇവിടെ, പിന്നെ പൂളുണ്ട്. പൂളിൻ്റെ വ്യൂ ഇവിടുന്ന് കാണാൻ പറ്റില്ലേ?
ആ, താഴെയാണ് പോവാനുള്ളത്.
പൂച്ച് കമോൺ, താഴെയാണ് പൂള്. അവിടെ ഇപ്പോൾ എന്തോ ഷൂട്ടൊക്കെ നടക്കുകയാണ്. അതെ, ഈ കാണുന്നതാണ് ഇവിടുത്തെ പൂള്. കണ്ടോ, ഒരാന തുമ്പിക്കൈയിൽ നിന്ന് വെള്ളം ചീറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൂളിലേക്ക് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോകാം. അപ്പോൾ ഈ ഫ്ലോറിൽ തന്നെ നമ്മുടെ റൂം. അപ്പോൾ നമുക്കിനി നേരെ പോയി റൂം കാണിച്ചു തരാം. റൂം അടിപൊളി റൂം കേട്ടോ. അതായത് ഓടിക്കളിക്കാനുള്ള സ്ഥലമുണ്ട് നമുക്ക് ഇഷ്ടം പോലെ. ഗ്രൗണ്ട് കണക്ക് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ 5001 അതാണ് നമ്മുടെ റൂം നമ്പർ. അങ്ങോട്ട് പോവാം. പിന്നെ ഇവർക്ക് ആക്ച്വലി കേവ് റൂംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ കേവിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന പോലത്തെയൊക്കെ. അത് ആ സൈഡിലേക്കൊക്കെ പോകണമെങ്കിൽ നമ്മൾ ജീപ്പിൽ പോകണം. അത് വേറെ സൈഡാണ്. പറ്റുവാണെന്നുണ്ടെങ്കിൽ നാളെ എങ്ങനെ നമുക്ക് അങ്ങോട്ട് പോവാം. നമുക്കെന്തായാലും ഇപ്പം നമ്മുടെ റൂം കാണാം. Come on. Yes, അങ്ങനെ നമ്മുടെ റൂം എത്തിയിരിക്കുകയാണ്. എൻ്റെ മോനെ, സ്ഥലം നോക്കി ബോൾ എടുക്കേണ്ടായിരുന്നു നമ്മൾ അതിൻ്റെ അതിൽ.
ക്രിക്കറ്റ് കളിക്കാനുള്ള സ്ഥലം അല്ലേ?
അപ്പോൾ ഇവിടെ ലൈറ്റെല്ലാം വരും. യെസ്, ഇതുണ്ടോ, സ്വീറ്റ് റൂമാണ്. ഇഷ്ടം പോലെ സ്ഥലം. ഇവിടെ നമുക്ക് ഇരിക്കാൻ സോഫയും അങ്ങനത്തെ ഇതൊക്കെയുണ്ട്. നമുക്കവിടെ ഒരു അലമാരിയുണ്ട്, ബെഡ്, പിന്നെ കിഡിലും വ്യൂ. അതായത് ബാൽക്കണി ഇതുണ്ടോ, ഫുള്ള് ഗ്ലാസ്സാണ്. അവിടുന്ന് ഇവിടം വരെ കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായിട്ടുള്ള വ്യൂ കാണാൻ സാധിക്കുന്നതാണ് സുഹൃത്തുക്കളെ. പുറത്തോട്ടിറങ്ങാം. പിന്നെ ഇവിടെ പുറത്തിറങ്ങുമ്പോൾ ആക്ച്വലി സൂക്ഷിക്കണം, വൈകുന്നേരങ്ങളിലും പിന്നെ ഏർലി മോർണിംഗ്സ് ഇവിടെ കുരങ്ങന്മാർ വരാൻ സാധ്യതയുള്ളതാണ്. അപ്പം നമ്മൾ റൂമിൽ നിന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ബാൽക്കണി അടച്ചിട്ടിട്ട് പോകുന്നതാണ് എപ്പോഴും സേഫ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണി വ്യൂ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഒന്നും പറയാനില്ല. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ നമുക്കുണ്ട്.
ഇരിക്കും.
അപ്പോൾ എന്തായാലും ഈ ഒരു രക്ഷയില്ല. നമ്മൾ ഇനിയിപ്പോൾ ബാത്റൂം കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. നല്ല വിശാലമായ ബാത്റൂം. ഹായ്. ആ ഒരു മൂഡ് ലൈറ്റിങ്ങിനായിട്ട് ലൈറ്റ് കുറച്ച് ഡിമ്മാണ്, അതാണ് വീഡിയോയിൽ വരുമ്പോൾ അങ്ങനെ ഇരിക്കുന്നത്. ഇവിടെ പിന്നെ നമുക്ക് ഡേ ലൈറ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും അടിപൊളിയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഞങ്ങൾ ഇനി ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് റിലാക്സ് ചെയ്തിട്ടാണ് ഇനി എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ. അപ്പോൾ ഒന്ന് ചില്ലാക്കിയിട്ട് കാണാം നമുക്ക്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ റൂമിൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഇപ്പോൾ ജസ്റ്റ് പൂളിൻ്റെ അടുത്ത് വരെ ഒന്ന് വന്നാ കേട്ടോ. കൊള്ളാം, രസമുണ്ട്.
ഇവിടെ ഈ ആനയുടെ ഇതുണ്ടാക്കി വെച്ചിരിക്കുന്ന കൊള്ളാം. അപ്പം അതിൻ്റെ താഴെ പോയി നിന്ന് കഴിഞ്ഞാൽ തലയിലേക്ക് ഇങ്ങനെ വന്ന് വെള്ളം വീഴും, മറ്റേ വീഗാലാൻഡിലൊക്കെ പോലെ. അത് രസമായിരിക്കും. ബൈ the Y, പൂച്ച അപ്പുറത്തേക്ക് പോയി. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിങ്ങനെ ആടാവുന്നൊരു സാധനം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് കയറുന്ന ആടാ നമുക്ക്. ഇവിടെ എന്താ ഗ്ലാസ്സാ? ഓ my God guys, ഇവിടെ മറ്റേ ഗ്ലാസ് ഫ്ലോറ്.
നടക്കാൻ പറ്റുമോ നോക്കിക്കൂടോ?
ഓ ആഴമുണ്ടല്ലോ, നടക്കാൻ പറ്റും, നടക്കാനുള്ളതാ ഇത്.
നോക്കണേ, വേണ്ട, പേടിയാണ് എനിക്ക്.
അയ്യോ പേടിയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ഊഞ്ഞാലാടാം.
നടക്കാൻ പോവാണേ.
ആ നടക്ക്, വരട്ടെ ഇങ്ങടെ. ഇത് ഗ്ലാസ്സിൽ കൂടി അല്ലല്ലോ നടക്കണം, കമ്പി കൂടി നടക്കണവാ. ഗൈസ്, അങ്ങനെ ഒരിക്കൽ കൂടി സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഈ വ്യൂ പോയിന്റിലേക്ക് വന്നിരിക്കുകയാണ് പൂജയ്ക്ക് കുറച്ച് ഫോട്ടോ എടുക്കാൻ. ആക്ച്വലി ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. പൂജ ഒരു സാധനം അടിച്ചു മാറ്റി എൻ്റെ അടുത്തുനിന്ന്. ഞാൻ പറയാൻ പോവുകയാണ് അത്, ഇനി ഞാൻ ഒളിച്ചു വെക്കില്ല, ഇപ്പം തരണം എനിക്ക്.
എടുത്തോ.
ഗൈസ്, ആക്ച്വലി ഈ ടീഷർട്ട് എൻ്റെയാണ്. ഞാൻ കഴിഞ്ഞൊരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൂജയുടെ ചേട്ടൻ അളിയൻ തായ്ലൻഡ് പോയി വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്ന ടീഷർട്ടാണത് പൂജ അടിച്ചു മാറ്റിയത്. ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ സൈസ് കൊണ്ടുവന്നപ്പോൾ കുറച്ച് ചെറുതായി പോയി. എനിക്ക് ലാർജോ എക്സല്ലോ ആണ് വേണ്ടത്, അത് കൊണ്ടുവന്നപ്പോൾ മീഡിയം ആയി പോയി. അപ്പോൾ വെറുതെ പൂജ ഒന്ന് ഞാൻ ഇട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇട്ട് നോക്കിയതാണ്,
അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട ഞാൻ എടുത്തു.
പിന്നെ എനിക്ക് കിട്ടിയിട്ടില്ല. കുഴപ്പമില്ല, പക്ഷേ കൊള്ളാം അല്ലേ.
അതെ
അപ്പോൾ ഇതിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുത്താലോ? ഓക്കെ, അങ്ങനെ ഫോട്ടോ എല്ലാം എടുത്തു കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ രാത്രിയായി, 9 മണിയായി. ഞങ്ങൾ ഭയങ്കര ടയർഡായിരുന്നു. പിന്നെ ഞങ്ങൾ റൂമിൽ വന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കായിരുന്നു.
അതെ.
കിടന്ന സമയം പോയത് അറിഞ്ഞില്ല. അപ്പോൾ നമുക്കിനി ഡിന്നർ കഴിക്കാനായിട്ട് പോകാം. അവിടെ ക്യാമ്പ് ഫയർ എന്തുണ്ടെന്ന് തോന്നുന്നു, പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയി ഡിന്നർ കഴിക്കാം. കമാൺ ഗൈസ്, നമ്മൾ റെസ്റ്റോറൻറ്റ് എത്തി. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കുമാണ്. അതിൻ്റെ ഇവിടെ ഫുൾ ഇരുട്ട്. നോക്കി പൂജനൊന്നും കാണാൻ പോലും പറ്റണം. അതുമല്ലാതെ ആ സ്ഥലത്താണ് ബുഫേ, അവിടെ നല്ല തിരക്കുണ്ട്. ഇന്ന് ഇവർക്ക് ഗ്രൂപ്പ് ആൾക്കാർ എവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ തിരക്കാണ്. അപ്പോൾ തിരക്ക് ഒഴിഞ്ഞിട്ട് നമുക്ക് പോയി എടുക്കാം. ഓക്കെ, ഒടുവിൽ ഞങ്ങൾ ഫുഡ് എടുക്കുന്ന സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരു മിനിറ്റ്, ഇത് എന്താ ഉള്ളതെന്നൊന്ന് കാണാൻ. ആ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. ഇവിടെ എന്താണ്? സാലഡ്സ്. ഇവിടെ നമുക്ക് സാലഡ്സ് ഉണ്ട്.
സാലഡ്സ്, സൂപ്പ്
പിന്നെ അവിടെ ഒരു സൂപ്പ് ഉണ്ടായിരുന്നു. ഉഫ്, നേരെ ഡെസേർട്ടിലേക്ക് അല്ലേ? അപ്പുറത്തുനിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് ഫ്രൂട്ട്സ് ഉണ്ട്, ഡെസേർട്ട് ഉണ്ട്. ആക്ച്വലി ഈ സൈഡിൽ നിന്നായിരുന്നു നമ്മൾ തുടങ്ങേണ്ടത്. ഇവിടെ നമുക്ക് ചപ്പാത്തി ഉണ്ട്. ഷോമി പൂച്ച് ചപ്പാത്തി, ചിക്കൻ കൊണ്ടാട്ടം, ചില്ലി ചിക്കൻ, പപ്പടം ഉണ്ട്. ഇത് വെജ് ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. ഇത് വെജ് കുറുമയാണ്. ഇത് പിന്നെ കഴിക്കാത്ത സാധനമാണ്. അപ്പോൾ കുറച്ച് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും കഴിച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഗൈസ്, അങ്ങനെ നമ്മൾ കഴിച്ചിറങ്ങി. എൻ്റെ പൊന്നോ, അവിടെ നല്ല തിരക്കായിരുന്നു. ഇന്ന് റിസോർട്ടിൽ അത്യാവശ്യം ആൾക്കാരുള്ളതുകൊണ്ട്.
അതെ.
പ്രോബ്ലി ഇന്ന് സൺഡേ ആണ്, നാളെ മൺഡേ. അപ്പോൾ നാളെ വരെയൊക്കെ പോയിരിക്കും. നാളെ കുറച്ചുകൂടി ശാന്തമായ അന്തരീക്ഷം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ അവിടെ ഡിം ലൈറ്റ് ആയിരുന്നു, ആംബിയൻസ് സെറ്റാക്കാൻ വേണ്ടി ക്യാൻഡിൽ ലൈറ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കഴിക്കുന്നതെന്ന് വീഡിയോ എടുക്കാൻ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് പറക്കാട്ട് നേച്ചർ റിസോർട്ടിൽ വരാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ഇൻഫർമേഷൻ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്, ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് ചെയ്യാം അല്ലേ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം സുഹൃത്തുക്കളെ. Thank you so much for watching Humble Musician Vlogs. I'll see you next video. Until then you take care. Bye bye.
Hello guys, welcome to ഏത് എന്ത് യൂട്യൂബ് ചാനലാണ്?
സ്വന്തം ഭർത്താവിന്റെ യൂട്യൂബ് ചാനൽ പോലും അറിയില്ലല്ലേ?
The humble musician vlogs. ശരിയെന്നാ.